ആരുടെയും കണ്ണ് നനയിക്കും ഈ കാഴ്ച. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചില മനുഷ്യന്മാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ എടുത്തിട്ട് കിണറ്റിൽ വലിച്ചെറിയാൻ തോന്നും. അതാണ് ഈ വീഡിയോൻ്റെ ഒരു പ്രത്യേകത. ഇനി ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, മൂന്ന് വർഷത്തിന് ശേഷം സഹോദരൻ തൻ്റെ നായ്ക്കുട്ടിയെ കാണാൻ പോവുകയാണ്. ഒരു പക്ഷേ വിദേശത്തോ ഗൾഫിൽ എവിടെ ആയിരിക്കും. എന്തായാലും മൂന്ന് വർഷം ആ ഒരു നായ്ക്കുട്ടിയെ, പ്രിയപ്പെട്ട നായ്ക്കുട്ടിയെ കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ആൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഒക്കെയാണ്. ഇനി നായി തന്നെ തിരിച്ചറിയുമോ, മൂന്ന് വർഷമൊക്കെ ആയതല്ലേ എന്നുള്ളത്. പക്ഷെ നായ്ക്കുട്ടി അക്ഷരാർത്ഥത്തിൽ ആ ഒരു സഹോദരനെ അങ്ങോട്ട് ഞെട്ടിച്ച്. കാരണം നായ്ക്കുട്ടിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് തൻ്റെ പ്രിയപ്പെട്ടതാണ് എന്നുള്ളത്. അങ്ങനെ ആ നായ്ക്കുട്ടി ആ ഒരു സഹോദരനോട് കാണിക്കുന്ന സ്നേഹമാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇനി ചില മനുഷ്യന്മാരെ ഞാൻ കിണറ്റിലെറിയാൻ തോന്നുമെന്ന് പറഞ്ഞല്ലോ. നമ്മൾ മനുഷ്യരെ ഇങ്ങനെ നന്ദി കാണിക്കും. ആ നായ്ക്കുട്ടീൻ്റെ ഒരു സന്തോഷം നോ നോക്കുകയാണ്. നമ്മൾ മനുഷ്യന്മാർ നന്ദിയില്ലാത്തൊരു വർഗം എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യരാണ്. നമ്മളെ ഒരാൾ എത്രയൊക്കെ സഹായിച്ചാലും ആ ഒരു സഹായിച്ച ആളെ പിന്നിൽ നിന്ന് കുത്താനൊരു അവസരം കിട്ടിയാലുണ്ടല്ലോ നമ്മളത് മാക്സിമം മുതലാക്കും എന്നുള്ളത് ഉറപ്പാണ്. മനുഷ്യരേക്കാൾ നന്ദിയും കൂറും കടപ്പാടുള്ളത് ഇതാ ഇതുപോലുള്ള മിണ്ടാപ്രാണികൾക്കാണ്, പ്രത്യേകിച്ച് നായ്ക്കൾക്കൊക്കെ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു വിലപ്പെട്ട ഒരു അഭിപ്രായം കൂടെ പങ്കുവെക്കുക.